ചതിയൻ ചന്തുവിൻ്റെ കൊടും ക്രൂരത പറ്റി നിങ്ങൾക്ക് എന്തറിയാം? ഇരുമ്പാണി തട്ടി മുളയാണ് വെച്ച് പൊൻകാരം കണ്ട് ചുരുക്കി വിളക്കാൻ കൊല്ലന് പതിനാറ് പൊൻപവൻ കൊടുത്തവൻ ചന്തു, പൊൻപണം കൊടുത്തവൻ ചന്തു, മാറ്റ ചുരുക ചോദിച്ചു മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു. ആ ചന്തുവിനെ കാണാൻ വന്നിരിക്കുകയാണ് ദാസൻ രണ്ടാമത്. അതായത് ഐനോക്സിൽ മാത്രം ഉണ്ടായിരുന്നുള്ള തൃശ്ശൂരിൽ ഇന്ന് മുതൽ രാഗം തിയേറ്ററിൽ ആറ് പതിനഞ്ചിന് ഫസ്റ്റ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്. നല്ല തിരക്ക് തന്നെയാണ്. അസൂയക്കാരും കണ്ണുകടിക്കാരും കേൾക്കാൻ വേണ്ടി പറയുക, അമരത്തിലെ ഡയലോഗ് കേട്ടിട്ടുണ്ടാ? അതാണ് പറയാൻ വേണ്ടി. ഇവിടെ രാഗത്തിൽ നിങ്ങൾ വന്ന് നോക്ക് തിരക്ക് കാണണമെങ്കിൽ. അപ്പോൾ ഒരു വടക്കം വീരഗാഥ രണ്ടാമതും കാണാൻ വേണ്ടി തൃശ്ശൂർ രാഗത്തിൽ ദാസേട്ടൻ. കൂടുതൽ വിശേഷങ്ങൾ സിനിമ കണ്ടിട്ട് പറയാം. അപ്പോൾ തൃശ്ശൂർ രാഗത്തിലെ വടക്കം വീരഗാഥ ആറ് പതിനഞ്ചിൻ്റെ ഷോ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ കാറുകളൊക്കെ വന്നു തുടങ്ങി, വാഹനങ്ങളൊക്കെ വന്നു തുടങ്ങി. ആയ് കേറണ്ട.
കുടുംബത്തെ മോടൊക്കെ ഇരിക്കുന്നില്ല.
ഞാൻ ഐനോക്സിൽ പോയി കണ്ടു രണ്ടാമത്.
ആ എന്തിട്ടാ ഇതൊക്കെ ആട് ഇല്ലില്ല, ഞാൻ ഇവിടേക്ക് വേണ്ടി വന്നു.
ആ ഐനോക്സിൽ കണ്ടില്ലല്ലോ. അപ്പൊ സക്കീറിന് നമ്മുടെ സക്കീർ സക്കീർ എന്താ പറയാനുള്ളേ വടക്കം വീരഗാഥനെ കുറിച്ച്? ഇപ്പൊ നമ്മുടെ പൂരം നടന്നുകൊണ്ടി പൂയം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഞാന്
ഞാൻ അല്ല അല്ല പറയാ, ഞാൻ അതിനിടയിൽ ഓടി വന്നേ.
പോയല്ല, നമുക്ക് അതിന് പോയ
എൻ്റെ വൈഫ് ഹൗസ് എവിടെയാണല്ലോ.
ആ
ഞാൻ അതിനിടയിൽ ഇപ്പൊ പൂരത്തിന്റെ ഇടയിൽ നിന്ന് ചാടി വന്നുള്ളത്. പക്ഷെ നമ്മുടെ പടം ആറ് പതിനഞ്ചിന് രാഗത്തില് ഇന്ന് മുതലുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വരാണ്ടിരിക്കോ? നമ്മുടെ പൂരം എവിടെയാണ് നടക്കുന്നത്?
അതാ
അപ്പോ ഇതിന്റെ ഈ സിനിമയുടെ F D F S first day first show അന്ന് ഞാൻ കണ്ടിരുന്നു. സക്കീർ അന്ന് കണ്ടിട്ടുണ്ടാ?
ഇല്ല ഇല്ല നോ.
ഇല്ല.
ഏത് റിലീസിനാ? പിന്നെ ബോക്സ് കംപ്ലീറ്റ് ഞങ്ങൾ മാത്രമായിരുന്നു.
റിലീസിന് ആ അതെ ബോക്സ് അന്ന്.
ചെറുതായിരുന്നു ബോക്സ് ഇരുപത്തിനാല് സീറ്റ്.
ഇപ്പൊ ബോക്സ് ഉണ്ടോന്ന് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ ഇന്ന് ഉണ്ടാകുന്നില്ല.
ബോക്സിലെ ഇരുപത് സീറ്റാണ് രാഗത്തിലെ ബോക്സ് എന്ന് പറഞ്ഞാല്. അത് ഏറ്റവും മുകളിൽ മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് അതുള്ളത്.
അതൊക്കെ അത് പൂർണ്ണമായിട്ടും ഒരു ഇരുപത് ടിക്കറ്റ് ഞാൻ എടുത്തിട്ട്
നിങ്ങൾ ഇരുപത് ഇരുപത് ടിക്കറ്റ് നിങ്ങൾ തന്നെ എടുത്തിട്ട് നിങ്ങൾ കണ്ടു കണ്ടു അല്ലേ?
ഞാൻ തന്നില്ല. അന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്ന എത്ര മണിക്കാണെന്നറിയോ?
ആ
പുലർച്ചെ മൂന്നരക്കാണ് ഇവിടെ രാത്രി.
ആ നമ്മള ഞാനൊക്കെ അന്ന് ഇതേപോലെ തന്നെ പുലർച്ചയ്ക്ക് വന്നിട്ട് തന്നെ ടിക്കറ്റ് എടുത്തിരുന്നത്.
പുലർച്ചെ വന്ന് തന്നെ ഇവിടെ മൂന്നരക്കാണ്
അന്ന് പുലർച്ചെ അന്നൊക്കെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കണ പുലർച്ചയ്ക്ക് വരണം. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനൊക്കെ അഞ്ചരക്കൊക്കെ വന്നിട്ട് നമ്മൾ മതിൽ ചാടി ഓടിയിട്ടുണ്ട്.
ഞാൻ ചാടി ചാടി ഓടി
ആ ആവനാഴി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.
എത്ര അതിനൊക്കെയാണ് നിങ്ങൾ
എന്തായാലും ഓർമ്മകളെ കുറിച്ച് എന്നിട്ട് പറയാൻ പറ്റുമോ? ഓർമ്മകൾ സക്കീറ
ഓർമ്മകൾ ഈ പടത്തിനെ കുറിച്ചിട്ടേ
ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാലും
പൊന്നെ ഇതിന് ഇതിന് വലിയ പടമില്ല പൊന്നു, പടമില്ല.
ഇതിന് മുകളിൽ mammookkaയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഇതാണ് എനിക്ക്. ഇതിന് മുകളിൽ വേറെ സിനിമയില്ല.
അതാണ് ഇല്ല,
അത് ഒന്നാം നമ്പർ ഇതാണ്. അത് കഴിഞ്ഞിട്ട് വേറെ സംസാരിക്കാം.
നമുക്ക് പിന്നെ എടുക്കാം.
ഓക്കെ, എന്തായാലും സിനിമയ്ക്ക് കയറാൻ പോവാണ്.
അതാ സിനിമ കഴിഞ്ഞിട്ട് കാണാം.
എന്തായാലും ഈ സിനിമ തകർക്കാൻ പലരും ശ്രമിച്ച് രണ്ടാമത് റീ റിലീസിങ് അല്ല, റീ നന്നായിട്ടുണ്ട്.
എന്തിനത്?
അത് റീ റിലീസ് ചെയ്ത mammookkaയുടെ സിനിമകളൊന്നും വിജയിക്കില്ല എന്ന് അവർ പറഞ്ഞിങ്ങനെ പരത്തിയിട്ടേ.
അതിന് അവർക്ക് നല്ല പടങ്ങൾ ആസ്വദിക്കാനില്ല കാരണം.
അവർക്ക് പടമില്ലാത്ത കൊണ്ടുള്ള വിഷമമാണ്. അത് നമ്മളെന്താ ചെയ്യാ? കണ്ട, ഇതാ ഈ സിനിമയ്ക്ക് ആളുകൾ വന്നതിൻ്റെ ബൈക്കുകളും കാറുകളും അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ദാസേട്ടൻ തൃശ്ശൂർ.
അവരെ.
എൻ്റെ ഈ തൃശ്ശൂരിൽ നിന്നുള്ള ഈ വീഡിയോ കാണാൻ പലരും എന്താ പറയുക, എന്തായാലും ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൾഫിലൊക്കെ ഉള്ള നമ്മുടെ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് ഇത് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്, ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും. വടക്കൻ വീരഗാഥ തൃശ്ശൂർ രാഗത്തിൽ രണ്ടാമത് വന്നാൽ എന്തുണ്ടാവുമെന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് നമ്മളിവിടെ കാണിച്ചു കൊടുക്കുന്നത് എല്ലാവർക്കും.